പുൽവാമ ആക്രമണത്തിന് തിരിച്ചടിയായി 18 ഭീകരരെ ഇതുവരെ വധിച്ചെന്ന് Chinar Corps Commander Lieutenant General KJS Dhillon അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ 8 പേർ പാകിസ്ഥാൻ ഭീകരരും 6 പേർ ലഷ്കർ ഭീകരരുമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കരസേന, CRPF, police എന്നിവർ ശ്രീനഗറിൽ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഈ വിവരം വെളിപ്പെടുത്തിയത്. പുൽവാമ ആക്രമണം നടന്നിട്ട് 21 ദിവസം പിന്നിടുമ്പോൾ ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ 18 ഭീകരരെ വധിച്ചു. ഇതിലൂടെ ഭീകര സംഘടനയുടെ വലിയൊരു ശൃംഖലയെ ഇല്ലാതാക്കാനായെന്നും സൈന്യം അറിയിച്ചു. നേരത്തെ പുൽവാമ ആക്രമണത്തിലെ സൂത്രധാരന്മാരായ 3 ജെയ്ഷെ ഭീകരരെ വധിച്ചിരുന്നു. ഭീകരത അവസാനിക്കും വരെ സൈനിക നടപടി തുടരുമെന്നും ലഫ്റ്റനന്റ് ജനറൽ ധില്ലൻ വ്യക്തമാക്കി. ജെയ്ഷെ മുഹമ്മദ് ഭീകരനും പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായ മുദസ്സിർ അഹമ്മദ് ഖാനെ ഏറ്റുമുട്ടലിൽ വകവരുത്തിയെന്ന നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 23-കാരനും ഇലക്ട്രീഷ്യനുമായ മുദസ്സിറാണ് 40 CRPF ജവാന്മാരുടെ വീരമൃത്യുവിനിടയാക്കിയ ആക്രമണം ഏകോപിപ്പിച്ചതെന്ന് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഏജൻസികൾ സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കാശ്മീരിലെ ത്രാൽ മേഖലയിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് മുദസ്സിർ അടക്കം 3 ഭീകരർ കൊല്ലപ്പെട്ടത്. പുൽവാമയിൽ ആക്രമണം നടത്തിയ ചാവേർ ആദിൽ മുഹമ്മദ് ദറുമായി മുദസ്സിർ നിരന്തര ബന്ധം പുലർത്തിയിരുന്നതായി അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. ആക്രമണത്തിന് ഉപയോഗിച്ച വാഹനവും സ്ഫോടക വസ്തുക്കളും കൈമാറിയത് ഇയാളാണ്. ഭീകര സംഘടനാ അംഗമായ സജ്ജാദ് ഭട്ട് എന്നയാളാണ് സംഭവം നടന്ന ഫെബ്രുവരി 14-ന് 10 ദിവസം മുൻപ് വാഹനം വാങ്ങി കൈമാറിയത്. പുൽവാമ ജില്ലയിലെ ത്രാൽ സ്വദേശിയായ മുദസ്സിർ അഹമ്മദ് ഖാൻ 2017 മുതൽ ഭീകര സംഘടനയോട് ആഭിമുഖ്യം പുലർത്തിയിരുന്നു. 2018 ജനുവരിയിൽ വീട് വിട്ടുപോയി. 2018 ജനുവരിയിലെ ലത്പോറ CRPF camp ആക്രമണത്തിലും ഫെബ്രുവരിയിലെ സഞ്ജ്വാൻ സൈനിക ക്യാമ്പ് ആക്രമണത്തിലും പങ്കുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസി 27-ന് ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.